ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടി കബളിപ്പിച്ചുവെന്ന് വേണം പറയാൻ.
ഒരു ദിവസം ഈ ക്ഷേത്രപൂജ കഴിഞ്ഞിറങ്ങിയ ക്ഷേത്ര പൂജാരിയിൽ നിന്ന് താക്കോൽ പിടിച്ചു വാങ്ങുകയും ആ പിടിച്ചു വാങ്ങിയ താക്കോൽ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 19 പവനോളം ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. എന്നെ തന്നെ ഈ അമ്പലത്തിനകത്ത് കൊല്ലുമെന്നുള്ള ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. 3 കോടി രൂപയുടെ ആസ്തിയും 19 പവൻ സ്വർണവും സ്വത്ത് വകകളും ഇതെല്ലാം ക്ഷേത്രത്തിലടങ്ങിയിട്ടുള്ളതാണ്. ഈ ക്ഷേത്രം കൈക്കലാക്കുവാൻ ഗൂഢശ്രമം നടക്കുകയാണ് ഇപ്പോൾ. 150 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം കൈകാര്യം ചെയ്തിരുന്നത് കുടുംബ ട്രസ്റ്റ് അധികാരികളായിരുന്നു. ഈയിടെയായി അത് പൂജാരിയിൽ നിന്നും താക്കോൽ കൈക്കലാക്കുകയും ക്ഷേത്രം ഒന്നടങ്കം കൈക്കലാക്കി വെക്കുകയുമാണ് ചെയ്തിരുന്നത്. അതും ബന്ധപ്പെട്ട് കുടുംബ ട്രസ്റ്റ് ഭാരവാഹികൾ പോലീസിൽ പരാതി ഏൽപ്പിച്ചിരുന്നുവെങ്കിലും ഉന്നതരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാരം വെച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ച് അത് വീണ്ടും നമ്മുടെ ക്ഷേത്രം അവരുടെ കൈക്കലാക്കുകയാണ് ചെയ്തത്. എന്നിരുന്നാലും മുഖ്യമന്ത്രിയടക്കം ഉന്നത ഉദ്യോഗസ്ഥരെ ഈ വിവരം അറിയിച്ചിരുന്നുവെങ്കിലും രാഷ്ട്രീയ സ്വാധീനം എന്ന് തന്നെ പറയാം, ക്ഷേത്രം ഇപ്പോഴും അവരുടെ കൈകളിൽ തന്നെയാണ് ഉള്ളത്. ഞാനിപ്പോൾ ഇവിടെയുള്ളത് തുലവിള ശ്രീ ചാമുണ്ടേശ്വരി ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ്. എൻ്റെ കൂടെയുള്ളത് കുടുംബ ട്രസ്റ്റ് ഭാരവാഹി പ്രസിഡന്റ് കൂടിയായ കൃഷ്ണകുമാർ എന്ന വ്യക്തിയാണ്. ആളോട് ചോദിക്കാം ഈ ക്ഷേത്രത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും പരാതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും. നമുക്ക് വിശദീകരണവുമായി കൃഷ്ണകുമാറിനോട് ചോദിക്കാം. തുലവിള ശ്രീ ചാമുണ്ടേശ്വരി ഭഗവതി ക്ഷേത്രം, അവിടുത്തെ ട്രസ്റ്റ് പ്രസിഡന്റ് ആണല്ലോ.
അതെ.
ഈ ക്ഷേത്രം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണുള്ളത്?
ഇപ്പോൾ ഞങ്ങളുടെ കൈകളിലല്ല, രേഖകൾ മാത്രമേ ഞങ്ങളുടെ കൈകളിലുള്ളൂ. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഈ അമ്പലം ക്ഷേത്രത്തിൻ്റെ പൂജാരിയിൽ നിന്നും ഒരു ദിവസം പൂജ കഴിഞ്ഞിറങ്ങി ക്ഷേത്രത്തിൻ്റെ പൂജാരിയിൽ നിന്നും താക്കോൽ പിടിച്ചു വാങ്ങി ഒരു കൂട്ടം ആൾക്കാർ, ഈ ട്രസ്റ്റുമായി ബന്ധമുള്ള ആൾക്കാരല്ല, പ്രമാണത്തിലും ഉള്ള ആൾക്കാരല്ല, പ്രമാണത്തിനകത്ത് ഉള്ള ആൾക്കാർ 10 പേരും ഇപ്പം നിലവിൽ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളായിട്ട് നിലനിൽപ്പുണ്ട്. പക്ഷേ ഒരു ദിവസം ഈ ക്ഷേത്രപൂജ കഴിഞ്ഞിറങ്ങിയ ക്ഷേത്ര പൂജാരിയിൽ നിന്ന് താക്കോൽ പിടിച്ചു വാങ്ങുകയും ആ പിടിച്ചു വാങ്ങിയ താക്കോൽ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെയും ആ ഒരു താക്കോൽ തിരിച്ച് കിട്ടുവാനുള്ള പല രീതിയിലുള്ള വഴികളും നമ്മൾ ശ്രമിച്ചെങ്കിലും ഇതുവരെയും അത് കിട്ടിയിട്ടില്ല. മാത്രവുമല്ല, ക്ഷേത്രം ഏകദേശം 150 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. 18 വർഷക്കാലമായി ഈ നിലവിലുള്ള ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുകയും പ്രമാണത്തിൽ ഉള്ള ആൾക്കാർ തന്നെയാണ് ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളായി നിലനിൽക്കുന്നതും അവർ തന്നെയാണ് ഇത് നടത്തി വന്നിരുന്നതും. ഏകദേശം 19 പവനോളം ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. അതുമാത്രവുമല്ല, 3 കോടിയിൽ പരം രൂപ വിലപിടിപ്പുള്ള വസ്തുവകകളാണ്. ഇതിനെ തട്ടിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അവരുടെ കൈകളിലുള്ളത്. പക്ഷേ നിയമപാലകരെയും നീതിപാലകരെയും സമീപിച്ചിട്ട് ഇതുവരെയും ഞങ്ങൾക്കതിൻ്റെ ഒരു തരത്തിലുള്ള നീതിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലുള്ള വസ്തുത. അതുകൊണ്ട് എത്രയും വേഗം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇപ്പോഴും ആ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അവർ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നടത്തി വരുന്നത്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി പരിഹരിച്ചു എന്നാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട്. അതായത് ഞങ്ങൾക്ക് താക്കോലും ഇവിടുത്തെ വരവ് ചെലവ് കണക്കുകളും തിരികെ തന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പരാതി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ക്ലോസ് അങ്ങനെ തന്നു എന്ന് പറയുകയും വീണ്ടും അവർ തന്നെ ഇവിടെ കാര്യങ്ങൾ നടത്തുവാനായിട്ട് മുന്നോട്ട് വന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലുള്ള ആൾക്കാർ വളരെ കുറവാണ്. ക്ഷേത്രത്തിൻ്റെ വരുമാനം വളരെയധികം താഴ്ന്ന ഗതിയിലോട്ടാണ് പോയി ഇപ്പം വന്നിരിക്കുന്നത്. ഇവിടെ കെട്ടിടം നിർമ്മിക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഞങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളാണ് ഇതിന് മുൻകൈ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരു തരത്തിലുള്ള പിരിവുകളും ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് നാട്ടുകാരുടെ അടുത്തു നിന്ന് പിരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏക പ്രത്യേകത. ഞങ്ങളുടെ ക്ഷേത്രത്തിലാണ് ആരുടെയും ഭാഗത്തുനിന്ന് ഒരു രസീത് കൊണ്ടുപോയി പുറത്തുനിന്ന് പിരിക്കുന്ന ഒരു പരിപാടി ഇല്ലാത്തത്. പക്ഷേ ഇപ്പോൾ ഉള്ള ഇവിടുത്തെ സാമ്പത്തികം എന്താണ് എന്ന് പോലും ഞങ്ങൾക്കറിയാൻ വഴിയില്ല. ഇത്രയും സ്വർണം അവിടെ ഉണ്ടോ, അത് മോഷണം പോയോ എന്ന് ഉള്ള കാര്യത്തിന് പോലും ഇപ്പോൾ വ്യക്തമായൊരു നിലപാട് ഞങ്ങൾക്കാർക്കും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിലോട്ടിപ്പോൾ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമായി.
മുന്നേ ക്ഷേത്രത്തിൽ നടന്നിരുന്നത് നമ്മുടെ ചിട്ടപ്രകാരമുള്ള പൂജാരിയായിരുന്നു ക്ഷേത്രത്തിൽ പൂജ നടന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, മുന്നേ നടന്നിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തന്നെ കുടുംബത്തിൻ്റെ ഒരു മൂത്ത തലമുറയിലുള്ള ഒരു ആളാണ് നടത്തി വന്നിരുന്നത്. ക്ഷേത്ര ട്രസ്റ്റ് ആയപ്പോഴേക്കും 18 വർഷങ്ങൾക്ക് മുമ്പ് ആ അദ്ദേഹത്തിനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ കൂടി അദ്ദേഹത്തിനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്ര ട്രസ്റ്റിലെ പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് നടന്നു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ പൂജ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രവുമായി യാതൊരു ബന്ധവും ക്ഷേത്രത്തിൻ്റെ പൂജാകാര്യങ്ങളോ ക്ഷേത്രത്തിൻ്റെ ഒരു പൂജാവിധികളോ അറിയാത്ത ആൾക്കാരാണ് ഇപ്പം കയറി വെറുതെ നമ്മുടെ വീട്ടിലെങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഈ അമ്പലത്തിൽ കയറി ചെയ്യുന്നത്. അതും തിരുവനന്തപുരം നഗരസഭയിലെ കരമന സെക്ഷനിൽ കണ്ടിജന്റ് ജീവനക്കാരനായ മണിക്കുട്ടൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ക്ഷേത്രം തുറക്കുന്നതും പൂജ നടത്തുന്നതും. എന്ത് കാര്യത്തിലാണ് അദ്ദേഹം നടത്തുന്നതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. പിന്നെ ഇവിടെയുള്ള ഒരു ഏക പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക. ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ക്യാമറയെല്ലാം വെച്ചിട്ടുണ്ട്. കാര്യം വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി ഞങ്ങളെ എന്നെ തന്നെ ഈ അമ്പലത്തിനകത്ത് കൊല്ലുമെന്നുള്ള ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്. അത് വ്യക്തമാണ്. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളുണ്ടോ, ഇവിടെ ചാർത്തുന്നുണ്ടോ എന്നറിയാൻ ഇവിടെ ഉത്സവം നടക്കുകയുണ്ടായി. ആ ഉത്സവം നടക്കുന്ന അവസരത്തിൽ നമ്മൾ ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങൾ, മാനേജിങ് കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ വന്നിരുന്നു. അവരുടെ അടുത്ത് പറയാൻ കൊള്ളില്ലാത്ത വാചകങ്ങളാണ് ഈ പൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ ഈ പൂജ അവിടെ ശ്രീകോവിൽ നട തുറന്നിട്ട് ഇറങ്ങി വന്നത്. വന്ന് പറയാൻ പാടില്ല എന്നുള്ള എങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവിടെ ഈ വന്നിരുന്ന ട്രസ്റ്റ് മെമ്പർമാരുടെ മുന്നിൽ അദ്ദേഹം ഉടുത്തിരുന്ന മുണ്ട് വരെ ഊരി കാണിച്ച് ആ ഒരു സീനൂടെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളാരും അതിനോട് പ്രതികരിക്കുന്ന ഒരാൾക്കാരല്ല. കാര്യം കുറച്ചൊക്കെ ആൾക്കാരെല്ലാം നല്ല ജോലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിപരമായി ഈ സമൂഹത്തിൽ മാന്യമായി നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും ഇവിടെ വന്ന് ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ള ഒരു വിഷയം ഉണ്ടാക്കുവാൻ ശ്രമിച്ചിട്ടില്ല. ഫോർട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്ന് തന്നെ റിപ്പോർട്ടുണ്ട്. ഇവിടെ വളരെയധികം ഇതുണ്ടാകുന്നു, നമ്മുടെ ഈ ക്രമസമാധാനം ഉണ്ടാകുമെന്ന് ഉള്ളൊരു റിപ്പോർട്ട് തന്നെ എൻ്റെ കൈകളിലുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ കൊടുത്തിരുന്ന ഫോർട്ട് എ സി ഇവിടെ വരികയും ഇവിടെ വന്ന് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഈ താക്കോൽ പിടിച്ചു വാങ്ങിച്ച ആളും അയാളുടെ കുടുംബവും ഞങ്ങളുടെ കൈകളിലാണ് താക്കോൽ, അത് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് തിരുവനന്തപുരത്തെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറോട് പറയണമെങ്കിൽ അദ്ദേഹം അവർ എത്രമാത്രം ഉന്നതരായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പം നമ്മൾ നിയമപരമായ നടപടിയിൽ കൂടെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പം ഇപ്പോൾ ഒരു വധഭീഷണിയുടെ മുന്നിലാണ് നിൽക്കുന്നത്.
വധഭീഷണിയുടെ മുന്നിലാണ്. അത് ഒരിക്കലും അതില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അത് ഏത് സമയവും ഞങ്ങൾക്കത് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഞങ്ങളെയൊക്കെ വീടുകളിൽ നിന്ന് തന്നെ പറയാറുണ്ട്. വളരെയധികം നാട്ടുകാരും പലരും പറയാറുണ്ട്, നിങ്ങൾ നടക്കുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം. അപ്പോൾ ഏത് സമയവും എനിക്ക് എവിടെ വെച്ച് എന്തുണ്ടായാലും അതവർ തന്നെയാണ്. അല്ലാതെ ഞാനിവിടെ SNDP ശാഖയുടെ ഒരു സെക്രട്ടറിയാണ്. 9 വർഷം കൊണ്ട് ഈ ശാഖയുടെ സെക്രട്ടറിയായി നിൽക്കുന്നു. അതുമാത്രമല്ല, ഞാൻ എഞ്ചിനീയറാണ്. അപ്പോൾ സമൂഹത്തിൽ കുറച്ച് ആൾക്കാരുമായിട്ട് കുറച്ച് ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. എങ്കിലും നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അവിടെയൊക്കെ വെച്ച് ചില കാര്യം ഇവിടെ വന്ന് പൂജാരി നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരി എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടത്തുന്ന ആൾ തന്നെ ഈ ശ്രീകോവിലിൻ്റെ മുന്നിൽ വെച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ കൊല്ലുവാനായാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അതിനതൊക്കെ എന്ത് കാര്യമാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങളെല്ലാം സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായതിൽ എതിർത്തവരാണ്. അപ്പോഴൊക്കെ ഇതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വ്യക്തിപരമായും അല്ലാതെയൊക്കെ ഉള്ള എതിർപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും നേരിടുന്നുണ്ട്.
ഏത് പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുത്തത്?
നേമം പോലീസ് സ്റ്റേഷനിലായിരുന്നു നമ്മുടെ പരാതി കൊടുത്തിരുന്നത്.
പരാതി എന്തൊക്കെയായിരുന്നു?
പരാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഈ താക്കോൽ പിടിച്ച് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ആ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഉണ്ട്, 26/1 തോന്നുന്നു. ഇവിടെ ഞങ്ങളൊരു ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി വിളിച്ച് കൂട്ടിയിരുന്നു. ആ കമ്മിറ്റി വിളിച്ച് കൂട്ടിയതിൽ അനധികൃതമായി ട്രസ്റ്റിലില്ലാത്ത കുറച്ച് ആൾക്കാർ ഇടിച്ച് കയറുകയും ആ കമ്മിറ്റി ഞാൻ പിരിച്ചുവിടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ നേമം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ റെസീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ നമ്മുടെ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടിയുള്ള നടപടി എടുക്കണം. ഇത് പറഞ്ഞ് കുറച്ച് ദിവസം, 10ഓ 15ഓ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ താക്കോൽ പിടിച്ച് വാങ്ങുന്നത്. വീണ്ടും നിങ്ങൾ നിയമ സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇതുവരെയും ഒരു നടപടിയും നിയമ സ്റ്റേഷനിൽ നിന്നുണ്ടായിട്ടില്ല. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നടപടി ഉണ്ടായി എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഫോർട്ട് AC-യും ഉൾപ്പെടെയുള്ള കൊടുത്തിട്ട് നടപടി ഉണ്ടാവാത്തതുകൊണ്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടപടിക്ക് പരാതി കൊടുത്തു. കൃത്യമായും എൻക്വയറി നടന്നു. അതിൽ കൃത്യമായ രേഖകളിലെല്ലാം ഞങ്ങളെ പേര് ഞങ്ങളതാണ്, ഞങ്ങൾ അനധികൃതമായാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരേക്കും നടപടി ഉണ്ടായില്ല. ആ രേഖകൾ വെച്ചുകൊണ്ടാണ് നമുക്ക് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പരാതിയിൽ അവിടെ കൊടുത്ത് എൻക്വയറി നടത്തുകയും ആ എൻക്വയറിയുടെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോർട്ട് AC പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് താക്കോൽ തന്നു, ആ പ്രശ്നം പരിഹരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ഞങ്ങളിതാ ഇപ്പോൾ ഫോർട്ട് AC-ക്കെതിരെ കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തു. 2 ഹിയറിംഗ് കഴിഞ്ഞു, അദ്ദേഹം അവിടെയും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലുള്ള അവരുടെ വികാരമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഇത് അമ്പലത്തിൻ്റെതാണ്. ക്ഷേത്ര ട്രസ്റ്റ് എന്ന് പറയുന്നത് 10 പേരടങ്ങുന്ന, ഇപ്പോൾ 4 പേര് മരണപ്പെട്ടു പോയി, 10 പേരടങ്ങുന്ന ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേർക്കാണ് അവരുടെ പ്രമാണം എന്ന് തന്നെ പറയാം. ക്ഷേത്ര ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതല്ല, പ്രമാണം എന്ന് തന്നെ പറയാം. ഒറിജിനൽ പ്രമാണത്തിൽ തന്നെ ഞങ്ങൾ 10 പേരുടെ പേരാണ്. ഞങ്ങൾ ആരെയും ഇതിനകത്ത് കയറുവാനുള്ളൊരു സംവിധാനം നിയമപാലകർ തരുന്നില്ല. അതിനു വേണ്ടുന്ന ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
കുറച്ചു കാലം മുന്നേ ഇവിടുത്തെ വഴി, ക്ഷേത്രത്തിന്റെ വഴിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ കേസുണ്ടായിരുന്നു.
അതെ, ഈ വഴിയുമായി ബന്ധപ്പെട്ട കേസെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇതേപോലെ താക്കോൽ പിടിച്ച് വാങ്ങും എന്ന് പറയുമ്പോൾ താക്കോൽ പിടിച്ച് വാങ്ങുന്ന ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഈ 10 അടി കയറി വന്ന വഴി കണ്ടല്ലോ, ആ 10 അടി വഴി നിലവിൽ ഉണ്ടായിരുന്ന വഴിയാണ് വർഷങ്ങളായി ഞങ്ങളെ കയ്യിൽ. അതിനും ഞങ്ങൾ പഴയ 30-35 കൊല്ലത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസെല്ലാം കാണിച്ചു. അപ്പോൾ ഈ ഇരിക്കുന്ന ഇന്നിവിടെ ഞങ്ങളാണ് ഇതിൻ്റെ അധികാരികളെന്നിരിക്കുന്ന ആൾക്കാർ മൗനം പാലിച്ചുകൊണ്ട്, അവരിയ്ക്കുന്ന ക്ഷേത്രമാണ്, അല്ലെങ്കിൽ ഇതിലൊരു പൊതു ക്ഷേത്രമാണ്, മൗനം പാലിച്ചുകൊണ്ട് ആ വഴി അടയ്ക്കുന്നതിന് വേണ്ടി അവർ തന്നെ കൂട്ടുനിന്നു. വഴി അടച്ചു എന്ന് തന്നെ പറയാം. നിയമം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലരുമായി ചർച്ച നടത്തി ആ വഴി തൽക്കാലം അടയ്ക്കണ്ട എന്നുള്ള രീതിക്ക് തുറന്ന് തരികയും ചെയ്തു. പിന്നീട് ഞങ്ങളത് റീസർവേ കൊടുത്തു. ഇപ്പോൾ അത് പൊതുവിലായി ഗവൺമെൻറ് നമുക്കെല്ലാവർക്കും കൂടെ ഉപയോഗിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതിൽ അന്ന് നമ്മൾ കുറേ മാധ്യമങ്ങളിലും കുറച്ച് ആൾക്കാരെയും കണ്ടു സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇതേപോലെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് വഴി വീണ്ടും കിട്ടിയത്. എന്നിരുന്നാലും ഞങ്ങൾക്കാകെ ഇപ്പം കയറാൻ കഴിയില്ല. അവർ തന്നെയാണ് ആ വഴിയുടെ പൂർണ്ണമായും ആ വഴി ഉപയോഗിക്കുന്നതും അവർ തന്നെയാണ്.
ഇപ്പം ഇത് പിടിച്ചെടുത്തിട്ടുള്ള ആൾക്കാരില്ലേ, അവർ ഈ കുടുംബ ട്രസ്റ്റിൽ ആരെങ്കിലും ഒരാൾ അംഗങ്ങളായിട്ടുള്ളവരാണോ?
അതെ, ഇല്ല, ഈ കുടുംബ ട്രസ്റ്റിൽ ഞാൻ അതല്ലേ പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഒറിജിനൽ പ്രമാണം തന്നെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. ആ പ്രമാണത്തിനകത്ത് ഇന്നിവിടെ ഇരിക്കുന്ന ഒരാളുടെയും പേരില്ല. ഇപ്പം നമ്മളൊരു പ്രമാണം ചെയ്യുമ്പോൾ ആ പ്രമാണത്തിനകത്ത് കൊടുക്കുന്ന ആളിൻ്റെയും വാങ്ങുന്ന ആളിൻ്റെ പേര് അതിനകത്ത് കാണുമല്ലോ. അതിനകത്ത് ഒരാളുടെ പേരും അവരുടെ പേരില്ല. അപ്പോൾ അവരെ പേരില്ലാത്ത സ്ഥിതിക്ക് അവരതല്ലല്ലോ, അത് ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേർക്കുള്ളതാണ്. ആ ആൾക്കാരുടെ ആരും തന്നെ ഈ കമ്മിറ്റിയിലുള്ളവരല്ല. ഈ നോട്ടീസിൽ തന്നെ അവർ അടിച്ചിറങ്ങിയ നോട്ടീസ് തന്നെ ഉണ്ട്. ഞങ്ങൾ ഈ നോട്ടീസിൽ, ഈ ഇരിക്കുന്ന നോട്ടീസിനകത്ത് തന്നെ ഇത്രയും ആൾക്കാരുടെ പേര് എഴുതിയിട്ടുണ്ട്. ഇതിലാരും ഈ യഥാർത്ഥ ട്രസ്റ്റിൻ്റെ പ്രമാണവുമായി ബന്ധപ്പെട്ടവരല്ല. അങ്ങനെയാണെങ്കിൽ അവരെ കൊണ്ടുവരട്ടെ, അതിനൊരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാമല്ലോ. പക്ഷെ അങ്ങനൊരു തീരുമാനം ഉണ്ടാക്കുവാൻ അവർക്ക് കഴിയില്ല. അവർ കാണിക്കട്ടെ, അവർ വ്യക്തമായൊരു ഉത്തരം അവർ പറയട്ടെ, അല്ലെങ്കിൽ അവർ കാണിക്കട്ടെ. നിങ്ങളെ മുമ്പിൽ ഈ മീഡിയാസും ഇവിടുത്തെ നിയമപാലകരും ഉണ്ടല്ലോ, അവരെ മുന്നേ കൊണ്ട് കാണിക്കട്ടെ, ഞങ്ങൾക്ക് അധികാരമുണ്ട്, ഞങ്ങൾക്ക് അവകാശമുണ്ട്, അങ്ങനെ ഒന്ന് കാണിക്കട്ടെ. അങ്ങനെ ഒന്നും കാണിക്കുന്നില്ലല്ലോ. കാണിക്കാതെയാണ് ഈ കൃത്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് തൽക്കാലം ഇതുമായിട്ട് ഇങ്ങനെ നിയമപരമായിട്ട് പോകാനേ സാധിക്കുകയുള്ളൂ, അല്ലാതെ ഒന്നിനും ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷേ ഇപ്പം നമ്മുടെ ആവശ്യം, ഇതിനകത്ത് ഞങ്ങളുടെ താക്കോൽ പിടിച്ച് വാങ്ങുന്നതോടൊപ്പം തന്നെ താക്കോലുകളെല്ലാം മാറ്റിയിരിക്കുകയാണ്. കംപ്ലീറ്റ് പൂട്ടുകളും പൊട്ടിച്ച് പുതിയ പൂട്ടുകൾ ഇട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ ഇരിക്കുന്ന കെട്ടിടത്തിനകത്തൊരു ലോക്കറുണ്ട്. ആ ലോക്കറിൻ്റെ താക്കോൽ എല്ലാവരും തന്നെയാണ് പിടിച്ച് വാങ്ങിയത്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിലുണ്ട്, അവരെ കയ്യിലിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ താക്കോലുകളെല്ലാം പിടിച്ച് വാങ്ങി 2.5 വർഷക്കാലമായിരിക്കുന്ന അവിടെ ഈ ദേവിക്ക് ചാർത്തുന്നില്ല എന്ന് പറയുമ്പോൾ ആ സ്വർണം മോഷണം പോയി എന്ന് നമുക്ക് അനുമാനിക്കാൻ അങ്ങനെ കഴിയുള്ളൂ. ഞങ്ങൾക്കാർക്കും അതിനകത്ത് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനകത്ത് സ്വർണം ഇരിപ്പുണ്ട്. 19 സ്വർണം വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. അപ്പം ആ ഒരു സ്വർണം അവിടെ കാണണം എന്നുള്ളതേ നമുക്ക് വിശ്വാസം ഉള്ളൂ. അല്ലാതെ ഇനി കാണുമോ ഇല്ല എന്നുള്ളവരും തുറക്കുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. കാണില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സ്വർണം, എല്ലാ സ്വർണവും അവിടെ കാണില്ല. ഒരു ട്രസ്റ്റ് ഭരിക്കും പോലെ 2-3 വ്യക്തികൾ ഭരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാണില്ല എന്നുള്ളത് അത് ഇപ്പം എല്ലാ നാട്ടിലെല്ലാം കാണുന്നതല്ലേ, ആരായിരുന്നാലും ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ അത് കിട്ടില്ല.
ഇനി ഒരു കാര്യം കൂടെ കുറച്ചുകൂടെ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവേണ്ടതുണ്ട്. ഈ ഒരു കാര്യം ഇവർ തട്ടിയെടുത്തു എന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെ,
ആ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ തട്ടിയെടുക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
തട്ടിയെടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ ഇത് 2022 നമ്മളിവിടെ ഈ കുറച്ച് ഈ പണ്ടത്തെ ആചാരങ്ങളുണ്ടല്ലോ, ഈ ആൾദൈവങ്ങളെന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് അത് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ ആൾദൈവങ്ങളായി ക്ഷേത്ര ട്രസ്റ്റ് പറയുന്നതിന് വിരുദ്ധമായി പ്രവർത്തിച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി അവരെ ഇതിൽ നിന്ന് ഓടിക്കുക, ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി ഞങ്ങളെ ഇപ്പം ഇതിനിടയ്ക്ക് തന്നെ 2-3 ക്ഷേത്ര കമ്മിറ്റി ഞങ്ങളെ മർദ്ദിച്ചു, അതിനെതിരെ കൊണ്ട് കൊടുത്തു. ഞങ്ങളടുത്ത് കേസ് ഞങ്ങൾക്കെതിരെ കൊണ്ട് വനിതാ കമ്മീഷനിൽ പോലും പരാതി കൊടുത്തു, ഞങ്ങളവരെ ശല്യം ചെയ്യുന്നു എന്ന് കരുതി പറഞ്ഞു. അപ്പോൾ അതൊന്നും ഇവിടെ നിലവിൽ ഗവൺമെൻറ് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം അവർക്കെതിരെ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഈ ആൾദൈവങ്ങൾക്കെതിരെ ഞങ്ങൾ 2022 ഒരു നിലവിൽ ശല്യം സഹിക്കാൻ വയ്യാതെ നമ്മളൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേസെന്ന് പറഞ്ഞാൽ അവരിതിനകത്ത് അമ്പലത്തിന് ശ്രീകോവിലിനുള്ളിൽ ഈ ആൾദൈവങ്ങളായി കയറ്റി, അതൊക്കെ പഴയ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ട് വന്നിരുന്നതാണ്. അത് ഈ പറഞ്ഞതുപോലെ ശ്രീകോവിലിനുള്ളിൽ കയറാനുള്ളതല്ല, അതിന് ട്രസ്റ്റ് നിലവിലുണ്ട്. ആ ട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയൂ. പ്രമാണത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ട്രസ്റ്റിൻ്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന്. അപ്പോൾ ഈ തീരുമാനങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട് പുറത്തുനിന്ന് വന്ന് അവർ കുടുംബക്കാരായിക്കോട്ടെ, വന്നോട്ടെ, അമ്പലത്തിൽ കയറിക്കോട്ടെ, അതിനൊന്നിനും ഞങ്ങൾ അവരെ എതിർക്കുന്നില്ല. പക്ഷേ ആ ദൈവങ്ങളായി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിൽ വന്നപ്പോൾ ക്ഷേത്ര മാനേജിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനമനുസരിച്ച് അവർക്ക് നോട്ടീസ് അയക്കുകയും തീരുമാനമില്ലാത്തത് കൊണ്ടാണ് ക്ഷേത്രം അതിന് കോടതിയിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷം ആ ഒരു കേസ് നിലനിൽക്കുകയാണ് താക്കോൽ എന്നുള്ള ക്രിമിനൽ സ്വഭാവത്തിലുള്ള സംഭവം പിടിച്ചെടുത്തത്. പിന്നെ ഞങ്ങൾക്ക് അതിനകത്ത് പിന്നെ അക്രമത്തിനൊന്നും ഞങ്ങൾ മുതിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നതുപോലും അവർ ക്യാമറ കണ്ട് ഞങ്ങളെ വീട്ടിൽ വരും, അതിൽ മാറ്റമില്ല, ഞങ്ങളെ അടിക്കും, ഞങ്ങളെ മർദ്ദിക്കും എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാനം. എവിടെ വെച്ച് മർദ്ദിച്ചാലും എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാവുള്ളൂ, അമ്പലവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലാതെ എന്നെ മർദ്ദിക്കുവാനായി വേറെ ഒരു തരത്തിലുള്ള ആൾക്കാരും ഇതിനകത്ത് വരില്ല എന്നുള്ളത് ഉറപ്പാണ്.
അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ എത്ര കോടി രൂപ അല്ലെങ്കിൽ എത്ര തുക ആസ്തി വരും, ഈ ക്ഷേത്രം ആരുടെ പേരിലാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഈ ക്ഷേത്രം ഏകദേശം ഇന്ന് എൻ്റെ കണക്കനുസരിച്ച് ഏകദേശം ഒരു 3 കോടി രൂപയ്ക്ക് പുറത്തുള്ള ആസ്തിയുള്ളൊരു അമ്പലമാണ്. ഇത് പൊതുവിൽ എല്ലാവർക്കും അറിയില്ല എങ്കിലും അതുമാത്രമല്ല 19ഓളം പവനിൻ്റെ ആസ്തി, ഇന്നത്തെ പവനിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ അറിയാൻ കഴിയും. അപ്പോൾ ആ അത്രയും 3 കോടിയിൽ പരം രൂപയുടെ ആസ്തിയുള്ള അമ്പലമാണ് ഇതിന്ന് നിലവിലെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിലാണ്. അത് നമ്മുടെ കയ്യിൽ തന്നെ അതിൻ്റെ രേഖകളെല്ലാം തന്നെ ഉണ്ട്. 2006 ഈ ക്ഷേത്ര ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ. ഈ രജിസ്റ്റർ ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ പ്രമാണം എന്ന് പറയുന്നത് തന്നെ ക്ഷേത്ര പ്രമാണമാണ് ഇത് ഈ കാണുന്നത്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഈ 14 പേരും ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികളാണ്. ഈ അവകാശികൾ ആരും തന്നെയാണ് അല്ല ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാർ.
ക്ഷേത്രത്തിന്റെ കരമൊക്കെ അടയ്ക്കുന്നത്
കരമൊക്കെ അടയ്ക്കുന്നത് ആ കാണുന്നില്ല. അത് 2025 ലാസ്റ്റ് വരെ അടച്ചിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ പേരിലാണ് പട്ടയം തീർത്തിട്ടുള്ളതും കരം അടയ്ക്കുന്നതെല്ലാം ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേർക്കാണ്. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേർക്കാണ്. അത് പ്രസിഡന്റ് ആരാണ് വരുന്നത് അവരുടെ പേർക്ക് മാറി മാറി കരം അടച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ കൈവശവും കരവും നിലനിൽക്കുന്നത് തന്നെ.
ഇപ്പോൾ 150 വർഷമായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷേത്രത്തിന്റെ പുരോഗമനവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ, അല്ല, നിലവിൽ എനിക്ക് വളരെ അത്ര വർഷത്തെ അറിയില്ല, എങ്കിലും 73 74 കാലഘട്ടത്തിലാണ് ഈ മെയിൻ ഈ അമ്പലം പണി ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് ചെറിയൊരു അമ്പലമായിരുന്നു. അതിനുശേഷം ക്ഷേത്ര ട്രസ്റ്റ് വന്നതിൽ പിന്നീടാണ് ഈ നമ്മുടെ ഈ കാണുന്ന ക്ഷേത്രത്തിനകത്ത് കാണുന്ന ഈ മണ്ഡപവും ഈ അവിടെ കാണുന്ന കെട്ടിടങ്ങളും ഇപ്പോൾ അതാ ഇവിടെ ഈ കാണുന്ന 2 നില ബിൽഡിങ്ങും ഒക്കെ ക്ഷേത്രത്തിൻ്റെ ചെയ്തത്. ഇതൊന്നും തന്നെ ഞാൻ വീണ്ടും പറയുന്നത്, ഇതൊന്നും തന്നെ പൊതുജനങ്ങളെ പോയി നമ്മൾ അവരെ ശല്യപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ അമ്പലത്തിലെ നിശ്ചിതമായ തുക, അതായത് ഒരു പൂജയ്ക്ക് കിട്ടുന്ന 300 രൂപ, ആ 300 രൂപയിൽ നിന്ന് 10 വർഷക്കാലം ക്ഷേത്ര മാനേജിങ് കമ്മിറ്റികളെല്ലാവരും കൂടെ ചേർന്ന് സ്വരൂപിച്ചെടുത്ത തുക വെച്ചാണ് ഈ കെട്ടിടം പണി ചെയ്തിട്ടുള്ളത്.
ഈ 300 രൂപയുടെ പൂജയാണോ?
അതെ, ഒരാളിന് ഒരു ഇവിടെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്നതിന് വളരെ അതിശയമായി തോന്നാം, വളരെ അതിശയമായി. ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതിന് വെറും 300 രൂപ മാത്രമാണ് ഞങ്ങൾ ഇവിടെ വാങ്ങുന്നത്. അത് അവരുടെ ആഗ്രഹത്ത് അവരുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ഈ നിശ്ചിത ദിവസങ്ങളുണ്ട്, ആ ദിവസങ്ങളിൽ അവരെ പൂജ നടത്തി കൊടുക്കും. ആ നടത്തി കൊടുക്കുന്നതിന് പുറത്തുനിന്ന് വലിയ ചിലവുകളൊന്നും അതിനകത്ത് വരുന്നില്ല. ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് മെയിനായിട്ടുള്ളൊരു പൂജാരി ക്ഷേത്രത്തിൻ്റെ ജീവിത ഈ കുടുംബത്തിൽ നിന്നുള്ള ഒരാളിനെ നിയോഗിച്ചിട്ടുണ്ട്. അവർ തന്നെ പൂജ നടത്തും. ബാക്കി ഞങ്ങളെല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും സേവനം ഈ ക്ഷേത്രത്തിന് ഒരു കുടുംബമായി തന്നെയാണ് ഈ ക്ഷേത്രം കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും ഈ ക്ഷേത്രം നല്ല രീതിയിൽ ഡെവലപ്പായി വന്നതും അങ്ങനെ തന്നെയാണ്. ഇനി ക്ഷേത്രത്തിൻ്റെ വരുംകാല വളർച്ചയിൽ വളരെ വലിയൊരു ക്ഷേത്രം പണിയാനുള്ള ആഗ്രഹവും ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്. പക്ഷേ അതിനിടയ്ക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെന്ന് കൃഷ്ണകുമാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയിരുന്നതായും കൃഷ്ണകുമാർ കൂടുതൽ നമ്മളോട് വിവരിക്കുന്നുണ്ട്. എന്നിരുന്നാലും മുഖ്യമന്ത്രിക്ക് കേസെടുത്തിട്ട് കൂടി അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുകയും ഇതിൻ്റെ ട്രസ്റ്റ് കുടുംബാംഗങ്ങൾക്ക്, ട്രസ്റ്റ് അംഗങ്ങൾക്ക് ഇതിൻ്റെ ചുമതല അവരിൽ ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് ആ കേസ് അവിടെ ക്ലോസ് ചെയ്തെന്നാണ് ഇവർ പറയുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടി കബളിപ്പിച്ചു എന്ന് വേണം പറയാൻ. എന്നിരുന്നാൽ കൂടി കൂടുതലും അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വീണ്ടും ഈ കേസ് ഒന്നുകൂടെ എടുത്ത് പരിശോധിച്ച് അതിനു വേണ്ട നടപടികൾ എടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമ്മൾ ചേരുന്നതായിരിക്കും.